നമസ്കാരം, ഞാൻ ഹരിപ്പാട് KS Panicker. കഴിഞ്ഞ എൻ്റെ വീഡിയോകളെല്ലാം തന്നെ ആത്മീയ തലത്തിൽ ഒരു വ്യക്തിക്ക് മാനസികവും അതുപോലെ തന്നെ ബുദ്ധിതലത്തിലും ഒക്കെ വികാസം ഉണ്ടാക്കുന്നതും ഉന്നതി ഉണ്ടാകുന്ന തലത്തിലുള്ള വീഡിയോകളാണ് ഞാൻ തന്നിരുന്നത്, അല്ലെങ്കിൽ ഇട്ടുകൊണ്ടിരുന്നത്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അല്പം വ്യത്യസ്തമായി ഭൗതിക തലത്തിൽ, ഭൗതിക തലം എന്ന് പറയുന്നത് എല്ലാവരും ചിന്തിക്കുന്നത് സമ്പത്തിനെ കുറിച്ചാണ്. സമ്പത്തല്ല, മറിച്ച് ശരീരം തന്നെയാണ് നമ്മുടെ സമ്പത്തെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയേണ്ട ഒരു തലത്തിലേക്ക് എത്തിച്ചേരണം. അല്ലെങ്കിൽ സമ്പത്ത് കിട്ടിയോണ്ട് യാതൊരു പ്രയോജനമില്ലെന്ന് മനസ്സിലാക്കാം. അതായത് ശരീരത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താതെ പോകുന്ന വ്യക്തിക്ക് എത്ര സമ്പത്ത് കിട്ടിയോണ്ടും എന്ത് പ്രയോജനമുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടെ അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ശരീരം കൊണ്ട് അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ആരോഗ്യം കൊണ്ട് ഒരു വ്യക്തിക്ക് ആത്മീയ തലത്തിൽ ഉന്നതി നേടാൻ സാധിക്കുന്ന അവസ്ഥയിലേക്ക് എങ്ങനെ എത്തിക്കണം? അപ്പൊ ശരീരത്തിന്റെ ആരോഗ്യം പല രീതിയിലാണ്, അല്ലേ? ഏതൊക്കെ വ്യായാമം ചെയ്ത് ഓരോരുത്തർ ശരീരത്തിന്റെ ആരോഗ്യത്തെ നിലനിർത്താൻ ശ്രമിക്കുന്നു. എന്നാൽ അതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് പ്രാണായാമം അല്ലെങ്കിൽ ശ്വാസത്തിന്റെ തലത്തിൽ എന്തൊക്കെയാണ് നമ്മൾ അനുഷ്ഠിക്കേണ്ടത് എന്നുകൂടി അറിഞ്ഞിരിക്കണം. അതിന് പ്രവർത്തിക്കുന്ന ചില ഘടകങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടെന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അതിൽ വളരെ മെയിനായിട്ടുള്ള രണ്ടെണ്ണം എന്ന് പറയുന്നത് ഹൃദയവും ശ്വാസകോശവുമാണ്. നമുക്കിന്ന് ശ്വാസകോശത്തിൻ്റെയും ഹൃദയത്തിൻ്റെയും പ്രവർത്തനത്തെക്കുറിച്ചൊന്ന് നോക്കാം, പഠിക്കാൻ ശ്രമിക്കാം. ഈ ഹൃദയത്തിൻ്റെയും ശ്വാസകോശത്തിൻ്റെയും പ്രവർത്തനം വളരെ മെച്ചപ്പെട്ട രീതിയിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിനുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് അതും കൂടി നമ്മൾ അറിയണം. അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. പ്രാണായാമത്തിൽ ശാരീരിക വികാസം എപ്രകാരം ഉണ്ടാകും എന്നുള്ളത് നമുക്ക് ഏവർക്കും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതറിയുന്നതിന് ശരീരത്തിൽ നടക്കുന്ന ഇച്ഛാവിധേയം അല്ലാത്ത കാര്യങ്ങൾ, പ്രധാനമായ ഹൃദയം, ശ്വാസകോശം എന്നിവയുടെ പ്രവർത്തനത്തിൽ അതിൻ്റെ പങ്ക് എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി ഹൃദയത്തിന്റെ പ്രവർത്തനം എന്താണെന്ന് നമുക്ക് നോക്കാം. സ്ഥൂല ശരീരത്തിൽ രണ്ട് വിധത്തിലുള്ള അതിസൂക്ഷ്മ നാഡികളുണ്ടെന്ന് നമുക്കറിയാം. ഒന്ന് സിര, മറ്റൊന്ന് ധമനി. ഇതൊന്ന് ശരീരത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും ഹൃദയത്തിലേക്ക് വരികയും മറ്റേ ശരീരത്തിന്റെ, അതായത് ഹൃദയത്തിൽ നിന്ന് ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പോവുകയും ചെയ്യുന്നതാണ്. അതായത് രക്തത്തെ കൊണ്ടുവരികയും കൊണ്ടുപോവുകയും ചെയ്യുന്ന രണ്ട് നരമ്പുകളാണ് അല്ലെങ്കിൽ നാഡികളാണ് ഈ പറയുന്ന സിരയും ധമനിയും.
സിരകൾ അശുദ്ധ രക്തത്തെ ഹൃദയത്തിൽ എത്തിക്കുമ്പോൾ ശുദ്ധമാക്കിയ രക്തത്തെ ധമനികൾ ശരീരത്തിൽ വ്യാപിപ്പിക്കുന്നു. ഇത് സയൻസിൽ പഠിക്കാനുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഇത്രയും കേട്ട് കഴിഞ്ഞിട്ട് ചിലർ ഓ ഇത് ഇത്രയും കേട്ടെ, ഇതിപ്പം അറിയാവുന്ന കാര്യമാണല്ലോ, പക്ഷേ ഇനിയും പറയാൻ പോകുന്ന കാര്യം അതാണ്. വളരെ സൂക്ഷ്മമായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. എന്തിനാണ് ഞാൻ ഹൃദയത്തിൻ്റെയും ശ്വാസകോശത്തിൻ്റെയും പ്രവർത്തനത്തെക്കുറിച്ച് പറഞ്ഞത്? ഇതറിയാൻ വയ്യാത്തവരും നമ്മുടെ ഇടയിൽ അനേകം പേരുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ, അതായത് ഇന്റേണൽ ഓർഗാൻസിനെ കൃത്യമായിട്ട് സംരക്ഷിച്ചു പോകാത്ത ഒരു വ്യക്തിക്കുണ്ടാകാൻ പോകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിനോടനുബന്ധിച്ച് ശ്വാസത്തിൻ്റെ ഗതി, ഞാനൊരു യോഗ പഠിപ്പിക്കുന്ന വ്യക്തി, അല്ലെങ്കിൽ യോഗയിൽ പ്രാണായാമം എന്ന് പറയുന്ന തലത്തെ അല്ലെങ്കിൽ ഒരു ഘടകത്തെ പറ്റി വ്യക്തമായിട്ടൊരു ധാരണ വരുത്തി അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യമായി സംസാരിക്കുന്നത്. അപ്പോൾ പറഞ്ഞു, സിരകളാണ് അശുദ്ധരക്തത്തെ കൊണ്ടുവരുന്നത്, ധമനികൾ പുറത്തേക്ക് കൊണ്ടുപോകുന്നു. ഈ വ്യാപിപ്പിക്കുന്ന രക്തം അശുദ്ധമാകുന്ന, അല്ലെങ്കിൽ ഈ വരുന്ന രക്തം അശുദ്ധമാകുന്ന എന്ത് കാരണത്താലാണെന്ന് നമുക്ക് നോക്കാം. ശരീരത്തിൽ വ്യാപിക്കുന്ന രക്തം ഉപയോഗത്താൽ അശുദ്ധമാകുന്നു. എങ്ങനെയാണ് ഉപയോഗം കൊണ്ട് അശുദ്ധമാകുന്നത് നമുക്കറിയാം. നമ്മൾ കഴിക്കുന്ന ആഹാരം, പാനീയങ്ങൾ, ശ്വസിക്കുന്ന വായു, ഇതിലെല്ലാം തന്നെ ടോക്സിൻ ഉണ്ടെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാനൊരു ഡോക്ടറല്ല, MBBS ഒന്നുമില്ല, പക്ഷെ ഒരു സാധാരണ അറിവാണ് ഞാൻ ജനങ്ങളിലേക്ക് പകർന്നു തരാൻ ശ്രമിക്കുന്നത്. ഇത്രയും നാളും ഞാൻ അറിഞ്ഞതും അനുഭവിച്ചറിഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങളാണ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു ത്വര കൊണ്ട് മാത്രമാണ് ഇന്ന് ഇടുന്നത്. കാര്യം ഇപ്പോഴേ ഈ യോഗയിൽ വന്നിട്ടുള്ള നല്ലൊരു ശതമാനം ആളുകൾക്ക് ആസ്മ രോഗമുള്ളവർ ആണ്. അതായത് നമുക്കറിയാം ശ്വാസകോശം ചുരുങ്ങിപ്പോകുന്ന ഒരവസ്ഥ, അതുപോലെ ശരീരത്തിൽ ചൊറി ചരങ്ങ ഇവയൊക്കെ സാധാരണയായിട്ട് കണ്ടുവരുന്ന സംഭവം. ഇത് കൂടാതെ വിമിഷ്ടം, അത് പല പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ട്. ഇതെല്ലാം എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നതെന്ന് നാം വ്യക്തമായിട്ടൊരു ധാരണ വരുന്നതിനാണ്, അല്ലെങ്കിൽ അറിവ് പകരുന്ന അറിവ് ഉണ്ടാകണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതിൽ കൂടിയെല്ലാമാണ് ടോക്സിൻ, അതായത് നമ്മുടെ രക്തത്തിൽ രക്തം സഞ്ചരിച്ച്, അതായത് നമ്മുടെ ശരീരത്തിൽ സർക്കുലേറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ കഴിക്കുന്ന ആഹാരത്തിലും അതുപോലെ തന്നെ വായുവിലും ഒക്കെയുള്ള വായുവിൽ നിന്ന് കിട്ടുന്ന ടോക്സിൻ ഇത് രക്തത്തിൽ കലർന്ന് രക്തം ഇരുണ്ടു പോവുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ രക്തം പരിശോധിക്കുമ്പോൾ ഒന്ന് നോക്കണം, കളർ എന്താണെന്ന് നോക്കണേ. നല്ല ചെമ്പരത്തിപ്പൂവിൻ്റെ കളറാണെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കണം രക്തത്തിന് കുറച്ചൊക്കെ വ്യക്തത വന്നിട്ടുണ്ടെന്ന്. ഇരുണ്ട കളറാണെങ്കിൽ അറിഞ്ഞോണം അതിനകത്തിൽ ഈ പറയുന്ന സംഭവങ്ങളെല്ലാം ഉണ്ടെന്ന് മനസ്സിലാക്കണം. അപ്പോൾ പറഞ്ഞതിനകത്തിൽ ഈ ശരീരത്തിൽ വ്യാപിക്കുന്ന രക്തം ഉപയോഗത്താൽ അശുദ്ധമാകുന്നു. ശുദ്ധരക്തത്തിൽ പ്രാണവായു അധികമുണ്ട്. ഉപയോഗിക്കുന്ന വേളയിൽ പ്രാണവായു ശരീര അഗ്നിയെ ജ്വലിപ്പിക്കുന്നതിന് സഹായിച്ച് ഇല്ലാതാകും. അതുകൂടെ മനസ്സിലാക്കണം. ശുദ്ധരക്തമാണ്. ഇത് ഞാൻ ഒന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരൻ കേട്ട് കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് വ്യക്തമായിട്ടുള്ള അറിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനീ പറയുന്നത്. ശുദ്ധരക്തം ശരീരത്തിൽ ചലിച്ചുകൊണ്ടിരിക്കുന്ന സമയം, സർക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് അത് ആ സമയത്തുണ്ടാകുന്ന ജ്വലനം കൊണ്ട് അതിൻ്റെ ഉള്ളിലുള്ള ഓക്സിജൻ, അതിൽ ചലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തുണ്ടാകുന്ന ഓക്സിജൻ കത്തി ഇല്ലാതാകുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. തൽസ്ഥാനത്ത് തമപ്രധാനമായ കാർബൺ ഡയോക്സൈഡ്, അതായത് മലയാളത്തിൽ എനിക്കറിയത്തില്ല, ആളുകൾക്ക് അറിയാവുന്ന ഇംഗ്ലാമ്ലവായു എന്നാണ് അതിന് പറയുന്നത്, കാർബൺ ഡയോക്സൈഡ് സ്ഥലം പിടിക്കും. തൽഫലമായിട്ട് രക്തം ഇരുണ്ട് അതായത് ഒരു വല്ലാത്ത നിറത്തിലേക്ക് വരും. ഇപ്രകാരം അശുദ്ധമായ രക്തത്തെ ശുദ്ധീകരിച്ച് ഹൃദയത്തിൽ എത്തിക്കുന്നത് ശ്വാസകോശങ്ങളാണ്. അത് ശ്വാസകോശത്തിന്റെ പ്രവർത്തനം എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ശ്വാസകോശങ്ങളുടെ പ്രവർത്തനത്തെക്കുറിച്ച് അറിയുന്നതിന് ആദ്യം ശ്വാസകോശം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾ കേട്ട് കാണും, ഈ നമ്മുടെ ടി വിയിലല്ല, സിനിമ കാണാൻ പോകുമ്പോൾ സ്ക്രീനിൽ ആദ്യം തെളിയുന്നത് ശ്വാസകോശം ഒരു സ്പോഞ്ച് പോലെയാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതൊക്കെ തന്നെ സംഭവം ശരിയാണ്. ശ്വാസകോശങ്ങളുടെ പ്രവർത്തനം വളരെ, അതായത് വളരെ മൈന്യൂട്ട്, വളരെ സൂക്ഷ്മമായ തലത്തിലാണ് ശ്വാസകോശങ്ങളുടെ പ്രവർത്തനം നടക്കുന്നത്. ശ്വാസകോശം ഈ പറയുന്നതിൽ ഒരു സ്പോഞ്ച് പോലെ അറകളുടെ ഒരു സമൂഹമാണ്. ഒരു ശ്വാസകോശത്തിലെ കോശങ്ങളെ നിരത്തുകയാണെങ്കിൽ അതിൻ്റെ വിസ്തീർണം ഏതാണ്ട് 14,000 ചതുരശ്ര അടി വരുമെന്ന് കണക്കാക്കപ്പെടും. ഇതൊരു നിർണയമാണ്. അത് കറക്റ്റായിട്ട് അതങ്ങോട്ട് വിചാരിക്കേണ്ട, പക്ഷെ ബുക്കിഷ് നോളജാണിത്. ഇത്രയും നമുക്കിപ്പോൾ അതൊരു സാധനം എടുത്ത് നിരത്തിയിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല ഇത് ഇത്രയുണ്ടെന്ന്. ഈ കോശങ്ങൾ മാംസപേശിയുടെ ചലനത്താൽ, അതായത് ഡയഫ്രം, നമുക്കറിയാം ഈ ശ്വാസകോശത്തിന്റെ അടിഭാഗത്ത് കാണുന്ന ഡയഫ്രത്തിന്റെ ചലനത്താൽ അടയുകയും തുറക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. തുറക്കുന്ന അവസരത്തിൽ ശുദ്ധരക്തം അറകളിൽ നിറയുന്നു. ഇത് മനസ്സിലാക്കണം, ഇതൊരു അറിവാണ്, സയൻസിൽ നിന്ന് കിട്ടുന്ന അറിവാണ്. അപ്പം ഇതിന്റെ ചലനം കൊണ്ട് ഈ തുറക്കുന്ന സമയത്ത് ശുദ്ധരക്തം അറകളിൽ നിറയുന്നു. ഉച്ഛ്വാസം മുഖേന അറകളിൽ നേരത്തെ എത്തിയിട്ടുള്ള പ്രാണവായു രക്തവുമായി കലരുമ്പോൾ രക്തം ശുദ്ധമാകുന്നു. നേരത്തെ നമ്മൾ ശ്വാസം എടുക്കുന്നുണ്ട്, ആ ശ്വാസത്തിൽ കൂടി വരുന്ന, ഉച്ഛ്വാസവായുവിൽ കൂടി വരുന്ന അതിനകത്തിലെ ഓക്സിജൻ, അതുകൊണ്ട് രക്തം കലർന്ന് ശ്വാസകോശത്തിൽ ഇത് ശുദ്ധീകരിക്കപ്പെടും. ഈ ശുദ്ധീകരണ പ്രക്രിയ പ്രകൃതിയുടെ ഒരു അലംഘനീയ നിയമത്തിന് വിധേയമാണെന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. എന്തുകൊണ്ടാണത് അലംഘനീയ നിയമം? അത് ചലിച്ചുകൊണ്ടേയിരിക്കുക. ഇതേത് വസ്തുവിലും, അതായത് ഏത് പ്രപഞ്ച ഘടകങ്ങളിലും ഇത് സംഭവിക്കുന്നുണ്ട്. മനുഷ്യനിൽ മാത്രമല്ല, ജന്തുക്കളിൽ സംഭവിക്കുന്നുണ്ട്, അതുപോലെ തന്നെ വൃക്ഷലതാദികളിൽ സംഭവിക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഇതിൻ്റെ പ്രകൃതിയുടെ ഒരു അലംഘനീയ നിയമത്തിന് വിധേയമാണെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇപ്പം നമ്മൾ വിചാരിക്കും ഇതെങ്ങനെയാണ് സസ്യങ്ങൾക്ക് ഹൃദയമുണ്ടോ എന്ന് പണ്ട് സയൻസിൽ പഠിച്ചിട്ടുള്ള കാര്യം. അപ്പോൾ അവിടെയും ഇതൊക്കെ സംഭവിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒന്നിലില്ലാത്ത വസ്തു അതുള്ള വസ്തുവിൽ നിന്ന് സ്വീകരിച്ച് ഉൾക്കൊള്ളുവാനുള്ള അഭിനിവേശം എല്ലാ വസ്തുക്കളുടെയും ഉള്ളു. അതൊരു നിയമമാണ്. ഇതൊരു നിയമമാണ് ഇല്ലേ? എന്താണത്?
ഇല്ലാത്ത ഒരു വസ്തു മറ്റൊന്നിൽ നിന്ന് സ്വീകരിച്ച് ചെയ്യുന്നത് അല്ലേ? അത് തന്നെയല്ലേ ഫോട്ടോസിന്തസിസ് അല്ലേ? നമ്മൾ പുറത്തേക്ക് വിടുന്ന കാർബൺ ഡയോക്സൈഡിനെ, ഇംഗ്ലാമ്ലവായുവിനെ സസ്യലതാദികൾ സ്വീകരിച്ച് അത് ആഹാരം പാചകം ചെയ്തതിന് ശേഷം ഓക്സിജൻ നമുക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് വൃക്ഷങ്ങൾ വെട്ടരുതെന്ന് പറയുന്നത്, നമുക്ക് വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ ഒരു വൃക്ഷം വെക്കണമെന്ന് പറയുന്നത്. പക്ഷെ നമ്മളൊന്നും കേൾക്കാറില്ല. മനുഷ്യനാണ് നാശത്തിൻ്റെ എല്ലാ പടുകുഴിയും തുറക്കുന്നത്, അല്ലാതെ മറ്റൊരു ജന്തുക്കളും അല്ലാന്ന് മനസ്സിലാക്കണം. അശുദ്ധ രക്തത്തിൽ പ്രാണവായു ഇല്ല. പ്രാണവായു ശ്വാസകോശത്തിൽ എത്തിയിട്ടുള്ള വായുവിൽ ഉണ്ടെന്നുള്ളത് നാം വ്യക്തപ്പെടുത്തുക. അതുകൊണ്ടാണ് ശ്വാസകോശത്തിലേക്ക് ശ്വാസം എടുക്കുന്ന സമയത്ത് സാവധാനത്തിൽ ആഴത്തിൽ ശ്വാസം എടുത്തു കഴിഞ്ഞാൽ അതിന് ഗുണം കിട്ടുമെന്ന് പറയുന്നതിന് പ്രധാനപ്പെട്ട കാര്യം. തന്മൂലം ഇവയുടെ സമ്മിശ്രത്തിൽ നിന്നും അശുദ്ധ രക്തത്തിൽ ഇല്ലാത്ത പ്രാണവായുവിനെ വായുവിൽ നിന്നും രക്തം സ്വീകരിച്ച് ശുദ്ധമാവുകയും വായുവിലില്ലാത്ത കാർബൺ ഡയോക്സൈഡിനെ രക്തത്തിൽ നിന്നും സ്വീകരിച്ച് അശുദ്ധമാവുകയും ചെയ്യുന്നു എന്ന് മനസ്സിലാക്കുക. ഒന്ന് ശുദ്ധമാകുകയും മറ്റൊന്ന് അശുദ്ധമാകുകയും ചെയ്യും അല്ലേ? അതാണ് മനസ്സിലാക്കേണ്ടത്. ശുദ്ധരക്തം ഹൃദയത്തിലേക്ക് മടങ്ങി ധമനികൾ വഴി ശരീരത്തിൽ വ്യാപിക്കുമ്പോൾ അശുദ്ധവായു ശ്വാസത്തിൽ കൂടി പുറത്തു പോകുന്നു. കാർബൺ ഡയോക്സൈഡ് പുറത്തു കളയുന്ന അവസ്ഥയുണ്ട്. ഹൃദയം ഇടിക്കുമ്പോൾ രക്തചംക്രമണവും ശുദ്ധീകരണവും നടന്നുകൊണ്ടിരിക്കും. ഇതിന് ആവശ്യമായ സാഹചര്യങ്ങളിൽ പ്രധാനം ശ്വാസകോശത്തിൻ്റെ പ്രവർത്തനമാണെന്ന് വ്യക്തമായിട്ട് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇപ്പം ശ്വാസകോശം നമ്മുടെ ശരീരത്തിൻ്റെ പരമപ്രധാനമായ ഒരു അംഗമാണെന്ന് മനസ്സിലാക്കണം. നമുക്ക് ഇച്ഛാവിധേയമല്ലാത്ത ഒരു രണ്ട് ഓർഗാൻസാണ് ഈ പറഞ്ഞത്. അത് അതിൻ്റെ തലത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, നമ്മളല്ല ഇതൊന്നും ചെയ്യുന്നത്. അതിൻ്റെ അതായത് അലംഘനീയമായ നിയമം കൊണ്ട് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ആ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളറിയാതെ രാത്രി ഉറങ്ങുമ്പോഴും നമ്മൾ അറിയുന്നില്ല ഇത് വർക്കൗട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് അല്ലേ? ശ്വാസം എടുക്കുകയും അതുപോലെ ഹൃദയം മിടിക്കുകയും ചെയ്യുന്നത് നാം അറിയുന്നില്ല. നല്ല ഗാഢനിദ്രയിൽ കിടക്കുന്ന സമയത്ത് പോലും നമ്മളിത് അറിയുന്ന ഒരു സംഭവമേ അല്ല എന്ന് മനസ്സിലാക്കുക. പക്ഷെ എന്നാൽ പിറ്റേത്തെ എഴുന്നേൽക്കുമ്പോൾ ജാഗ്രത അവസ്ഥയിൽ പിന്നെയും നമ്മൾ എന്ത് ചെയ്യുന്നു? ഇത് വായു എടുക്കുകയും വിടുകയും ചെയ്യുന്നു. അപ്പോഴും നമ്മൾ അറിയാത്തൊരു സംഭവം, ജാഗ്രത അവസ്ഥയിൽ പോലും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ശ്വാസം എടുക്കുന്നതിനെക്കുറിച്ച് അറിയുന്നില്ല. നമ്മൾ ജാഗ്രത അവസ്ഥയിൽ അറിയാതെ ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്രവൃത്തിയാണ് ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുന്നത്. ഇവിടെ ചിന്തിക്കേണ്ടത്, ശ്വാസകോശത്തിൻ്റെ അറകളിൽ രക്തം നിറയുമ്പോൾ ആവശ്യമായ അളവിൽ ശുദ്ധമായി ചെന്ന് തേരാതിരുന്നാൽ എന്ത് സംഭവിക്കുമെന്നുള്ളതാണ്. ഇതാണ് ഇവിടെ പറയാൻ ഉദ്ദേശിച്ചത്. അതിനാണ് ഞാൻ ഈ രണ്ട് കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു. ഒന്ന് ശ്വാസകോശത്തിൻ്റെയും മറ്റൊന്ന് നമ്മുടെ ഹൃദയത്തിൻ്റെയും എന്താണ് ഫങ്ഷൻ.
അപ്പോൾ നമ്മൾ ആദ്യം അറിയേണ്ടത് ശ്വാസകോശത്തിന് മൂന്ന് ഭാഗങ്ങളുണ്ടെന്ന് മനസ്സിലാക്കണം. ശ്വാസകോശം തുടങ്ങുന്ന എവിടെ നിന്നാണ്, മധ്യം എവിടെയും തീരുന്ന എവിടെയാണെന്ന് മനസ്സിലാക്കണം. കഴുത്തിനോടടുത്ത മുകൾ ഭാഗം, ഹൃദയത്തിൻ്റെ ഇരുവശത്തിലുമുള്ള മധ്യഭാഗവും ഡയഫ്രത്തിൻ്റെ മുകളിലുള്ള കീഴ്ഭാഗവുമാണ് ഈ പറയുന്ന ശ്വാസകോശത്തിൻ്റെ മൂന്ന് ഭാഗങ്ങളെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പ്രാണായാമം പഠിപ്പിക്കുന്ന വ്യക്തികൾ ഈ മൂന്ന് ഭാഗം വെച്ച് ശ്വാസം എടുത്ത് ശീലിപ്പിച്ചു കഴിഞ്ഞാൽ ശ്വാസകോശം കൃത്യമായിട്ട് ഫങ്ഷൻ വരികയും ശ്വാസകോശത്തിൽ ശ്വാസം നിറയുകയും ചെയ്യും. അത് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് പലരും പലയിടത്തും ഈ ഒരു പ്രക്രിയ, അതായത് യോഗ പഠിപ്പിക്കുന്നവർ ഇതൊന്നും പഠിപ്പിക്കാറില്ല, അവരൊന്നും ഇതൊന്നും പറഞ്ഞു കൊടുക്കാറുമില്ല, അവരിത് പഠിപ്പിക്കാറുമില്ല. ശ്വാസം എടുക്കാൻ പറയും, അവർ കുറേ പ്രാണായാമത്തിൻ്റെ പേരറിയാം, ഇങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുക എന്നുള്ള തലത്തിൽ നിന്നും അങ്ങോട്ട് മറികടന്ന് പോവാറില്ല. പക്ഷേ യോഗ പഠിപ്പിക്കുന്ന സമയത്തും പഠിക്കുന്ന സമയത്തും അതീവ പ്രാധാന്യമുള്ളതും മനസ്സിലാക്കേണ്ടതുമായ ഒരു സംഭവമാണ് ഈ പറഞ്ഞു തരുന്നത്. അത് മനസ്സിലാക്കാതെ പോകുന്ന വ്യക്തിക്ക് പ്രാണായാമം കൊണ്ട് അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ഉണ്ടാവും. അതായത് നല്ലതും ചീത്തയുമായ ഫലങ്ങൾ പ്രാണായാമത്തിൽ ഉണ്ടാവാറുണ്ട്. BKS Iyengar ഞാൻ അറിഞ്ഞിടത്തോളം കാലം അദ്ദേഹം 1.5 വർഷം യോഗ അഭ്യാസം, അതായത് യോഗാസന മുറകളുടെ അഭ്യാസം കണ്ടിന്യൂസും കഠിനമായിട്ടും ചെയ്തു. പക്ഷെ അപ്പോഴും അദ്ദേഹത്തിന് പ്രാണായാമം ചെയ്യാനുള്ള തലത്തിലേക്ക് പേടിയായിരുന്നു പുള്ളിക്ക് ചെയ്യാൻ. പ്രാണായാമത്തെക്കുറിച്ച് ഈ പുസ്തകങ്ങൾ, അതായത് നമ്മുടെ ഹഠയോഗ പ്രദീപികയിലൊക്കെ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രാണായാമം ചെയ്യുന്നത് നമ്മളൊന്ന് ഒതുക്കി വെക്കും. എന്താ കാരണം എന്ന് പറഞ്ഞാൽ അത് വ്യക്തമായിട്ട് കുറേ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. എനിക്ക് മനസ്സിലാകാത്ത കാര്യം, ഈ യോഗ പഠിപ്പിക്കുന്നവർ ഇതൊക്കെ എന്തോ പഠിപ്പിക്കുന്നതെന്ന് ഇപ്പോഴും എനിക്ക് മനസ്സിലാകാത്തുണ്ട്. ഈ പുസ്തകങ്ങളൊന്നും വായിക്കാതെ അല്ലെങ്കിൽ അത് ഒരു ഗുരുവിൽ നിന്നും കിട്ടാതെ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അവന് പറഞ്ഞു കൊടുക്കുന്നത് നല്ല കാര്യങ്ങളല്ല എന്നുകൂടി മനസ്സിലാക്കുക. അപ്പൊ സാധാരണഗതിയിൽ നാം എടുക്കുന്ന ഉച്ഛ്വാസം പൂർണ്ണമായിരിക്കില്ല, നമുക്കറിയാം. കുറച്ച് ശ്വാസം എടുത്ത് വിടുക. നമ്മൾ ഒരു മിനിറ്റിൽ 13, 14, 15 പ്രാവശ്യം ശ്വാസം എടുക്കുന്നുണ്ട്. ഈ 15 പ്രാവശ്യം ശ്വാസം എടുക്കുന്ന വ്യക്തി വളരെ കുറച്ചേ ശ്വാസം എടുക്കുന്നുള്ളൂ. അതിനാൽ ശ്വാസകോശത്തിന്റെ അറകളിലെല്ലാം ചെന്ന് എത്തുവാൻ അത് പര്യാപ്തമായിരിക്കയില്ല. അത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ ശ്വാസകോശത്തിന്റെ ഉപരിഭാഗങ്ങളിൽ വായു ചെന്നെത്താത്തതിനാൽ ആ ഭാഗങ്ങൾ ദുർബലമായി ഭവിക്കുന്നു എന്ന് മനസ്സിലാക്കണം. ഈ രോഗങ്ങളുണ്ടാകുന്നതിന് പ്രധാനപ്പെട്ട കാരണമായി പറയുന്നത്. പരിണിത ഫലമായിട്ട് ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ വന്ന് ശരീരത്തിന്റെ പ്രവർത്തനത്തിന് ബാധയായി ഭവിക്കുന്നു എന്ന് മനസ്സിലാക്കണം. എന്ന് മാത്രമല്ല, മറ്റൊരു ഭയങ്കര ഫലവും ഉണ്ടാകുന്നു. അശുദ്ധരക്തം ശുദ്ധമാകാതെ ഹൃദയത്തിലേക്ക് തന്നെ തിരിച്ചു ചെല്ലുകയും ശരീരത്തിൽ വ്യാപിക്കുകയും ചെയ്യും. അത് ത്വക്ക് രോഗങ്ങളുടെ പരോക്ഷമായ കാരണം ഉണ്ടാകാൻ സാധ്യതയാണ്. ഇപ്രകാരമുള്ള അശുദ്ധരക്തത്തിൻ്റെ വ്യാപ്തിയാണ് ഈ ത്വക്ക് രോഗങ്ങൾ ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാവുന്നതാണ് ത്വക്ക് രോഗം എന്ന് പറഞ്ഞാൽ ഈ വാദം കൊണ്ടുണ്ടാവുന്ന വാതരോഗം വന്ന് ചൊറിഞ്ഞു പൊട്ടി അതൊക്കെ വരുന്ന ഇതെല്ലാം നമ്മൾ ശരിയായ തരത്തിൽ വായുവിനെ എടുത്തു വിടാതെ ശ്വാസോച്ഛ്വാസത്തിൻ്റെ തലത്തിലേക്ക് എത്താത്തതുകൊണ്ട്. ഇതിൽ നിന്നും എങ്ങനെ മോചനം നേടാം? പ്രാണായാമം ചെയ്താൽ ഈ വിധമുള്ള ദോഷങ്ങൾ ഉണ്ടാവുകയില്ല. പ്രാണായാമം ശ്വാസകോശത്തെ ശരിയായി പ്രവർത്തിപ്പിക്കുകയും തദ്വാര ഹൃദയത്തെയും ശരീരത്തെയും ശുദ്ധമാക്കുകയും ചെയ്യും. ഇനിയും പ്രാണായാമം എങ്ങനെ അനുഷ്ഠിക്കണം എന്നുള്ളത് നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ അടുത്തതിനകത്ത് ഇടാം. കാര്യം കൃത്യമായി പ്രാണായാമം ചെയ്യാത്ത ഒരു വ്യക്തിക്കും രോഗത്തിന് അടിമപ്പെടാതിരിക്കാൻ സാധിക്കില്ല. രോഗമുണ്ടാവും, ഏതെങ്കിലും തരത്തിൽ രോഗമുണ്ടാകും. അവൻ്റെ പ്രായം കൂടുന്തോറും ആ വ്യക്തിക്ക് പലതരത്തിലുള്ള രോഗത്തിന് അടിമപ്പെടുന്നത് പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണ്. അതിൻ്റെ കൂടെ തന്നെ പ്രാണായാമം ശരിയായ രീതിയിൽ ചെയ്യാത്തത് കൊണ്ടും പ്രശ്നമുണ്ട്. ഓരോരുത്തർ ഈ ഗൂഗിളിൽ നോക്കി ചെയ്യാറുണ്ട്. ഓരോരുത്തർ അവരവരുടെ നെറ്റിട്ട് ഗൂഗിളിൽ നോക്കിയിട്ട് ഓരോന്ന് ചെയ്യാറുണ്ട്. ഒരു ഗുരുവിൽ നിന്ന് കിട്ടുന്ന അറിവും ഇങ്ങനെ നോക്കി ചെയ്യുന്നതും തമ്മിൽ, അത് ഗുരു എന്ന് പറയുന്നത് ഇവിടെ ഈ പഠിച്ചിറങ്ങിപ്പോയ കുറേ പേരുണ്ട്, അവരുടെ ഒന്നും കാര്യമല്ല ഈ പറയുന്നത്. ശരിയായ രീതിയിൽ പഠിക്കാതെ ഒരു കാര്യം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അതവന് വേറെ തരത്തിൽ ദോഷമേ ഉണ്ടാകും, നല്ലതാവില്ല എന്ന് ഞാനിവിടെ പറയുകയാണ്. നമസ്കാരം.